ramadan അവസാനിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
അവസാനിക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
റമദാനിനെ സ്വീകരിച്ചതുപോലെ ആ ഒരു ഗൗരവത്തോടുകൂടി തന്നെ അതിനെ യാത്രയയക്കുകയും വേണം.
റമദാനിനെ സ്വീകരിച്ചതുപോലെ ആ ഒരു ഗൗരവത്തോടുകൂടി തന്നെ യാത്രയും വേണം.
വലാ തകൂനു കല്ലത്തി നഖലത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ എന്ന് ഖുർആൻ സൂറത്തുൻ നഹ്ലിൽ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ
നിങ്ങൾ ആ റീത്ത എന്ന് പറയുന്നൊരു പെണ്ണിന്റെ അവളുടെ ഒരു സ്വഭാവം നൂൽ നൂറ്റ് പരുത്തി കൊണ്ട് നൂലുണ്ടാക്കി അത് പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് വെട്ടിയിറക്കുന്ന, നശിപ്പിക്കുന്ന, പിച്ചു ചീന്തുന്ന ഒരു ഭ്രാന്തിയായ പെണ്ണുണ്ടായിരുന്നു.
പറയുന്നൊരു പെണ്ണിന്റെ അവളുടെ ഒരു സ്വഭാവം നൂൽ നൂറ്റ് നൂലുണ്ടാക്കി പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വെട്ടിയിറക്കുന്ന, നശിപ്പിക്കുന്ന, പിച്ചു ചെയ്യുന്ന ഒരു ഭ്രാന്തിയായ പെണ്ണുണ്ടായിരുന്നു.
അവളെ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, ഒരു മാസക്കാലം പട്ടിണി കിടന്നും സ്വതക്ക ചെയ്തും രാത്രി ഉറക്കമൊഴിച്ചും ക്ഷീണം സഹിച്ചും എല്ലാം ചെയ്ത് അവസാനം അത് വലിച്ചെറിയുന്ന, പൊട്ടിച്ചു കളയുന്ന രീതിയിലേക്കുള്ള വിഡ്ഢികളായി നിങ്ങൾ മാറരുത്.
ഉദാഹരണം ഖുർആൻ പറയുന്നത്, ഒരു മാസക്കാലം പട്ടിണി കിടന്നു സ്വതക്ക ചെയ്തു, രാത്രി ഉറക്കമൊഴിച്ചു, ക്ഷീണം സഹിച്ചു, എല്ലാം ചെയ്ത് അവസാനം വലിച്ചെറിയുന്ന രീതിയിലേക്കുള്ള വിഡ്ഢികളായി മാറരുത്.
അതെങ്ങനെയാണ്?
അതെങ്ങനെയാണ്?
നോമ്പിന്റെ അവസാനത്തെ രാത്രി അതിനെ സൂക്ഷിക്കാതിരിക്കുക.
അവസാനത്തെ രാത്രി അതിനെ സൂക്ഷിക്കാതിരിക്കുക.
29-ാം രാവാണ് നാളെ രാത്രി.
29-ാം രാവാണ് നാളെ രാത്രി.
നമുക്ക് ഇന്നലെ നടന്നതുപോലെയുള്ള പ്രാർത്ഥനകൾ നാളെയും ഉണ്ടാകും.
ഇന്നലെ നടന്നതുപോലെയുള്ള പ്രാർത്ഥനകൾ നാളെയും ഉണ്ടാകും.
30-ാമത്തെ രാത്രി ഒരു പക്ഷേ ഉണ്ടെങ്കിൽ അന്നും തറാവീഹ് നിസ്കരിക്കണം.
30-ാമത്തെ രാത്രി ഒരു പക്ഷേ ഉണ്ടെങ്കിൽ അന്നും തറാവീഹ് നിസ്കരിക്കണം.
ലാസ്റ്റ് നൈറ്റ് അത് വേണ്ട എന്ന് വെക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ 27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ തറാവീഹ് കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന രീതി ഉണ്ടാകരുത്.
ലാസ്റ്റ് നൈറ്റ് അത് വേണ്ട എന്ന് വെക്കുന്ന രാവ് കഴിഞ്ഞ് തറാവീഹ് കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ഉണ്ടാകരുത്.
പെരുന്നാളിൻ്റെ രാത്രി അത് ഏറ്റവും വലിയ ദുആക്കുത്തരം കിട്ടുന്ന രാത്രിയാണ്.
പെരുന്നാളിന്റെ രാത്രി അത് ഏറ്റവും വലിയ ദുആ കിട്ടുന്ന രാത്രിയാണ്.
തക്ബീർ കൊണ്ട് ഹയാത്താക്കേണ്ട രാത്രിയാണ്.
തക്ബീർ കൊണ്ട് ഹയാത്താക്കേണ്ട രാത്രിയാണ്.
സ്വതക്കകൾ ചെയ്യേണ്ട രാത്രിയാ.
സ്വതക്കുകൾ ചെയ്യേണ്ട രാത്രിയാണ്.
അന്ന് അങ്ങാടിയിൽ ചെലവഴിക്കുന്ന നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ് പുതിയൊരു സംവിധാനം നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്.
അങ്ങാടിയിൽ ചെലവഴിക്കുന്ന നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ് പുതിയൊരു സംവിധാനം വരുന്നുണ്ട്.
നമ്മളത് വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
അത് വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങാടിയിൽ അന്ന് പോകില്ല എന്നുറക്കണം.
അങ്ങാടിയിൽ പോകില്ല എന്ന് ഉറക്കണം.
അതിനു മുമ്പേ പർച്ചേസുകളെല്ലാം നടത്തണം.
അതിന് മുമ്പേ പർച്ചേസുകളെല്ലാം നടത്തണം.
മക്കളെയും അങ്ങാടിയിലേക്ക് അയക്കരുത്.
മക്കളെയും അങ്ങാടിയിലേക്ക് അയക്കരുത്.
അതുപോലെ പെരുന്നാളിൻ്റെ ദിവസം മദ്യം വിളമ്പുന്നവർ, പാട്ടും കൂത്തുമായി കൂത്തരങ്കുകൾക്ക് പോകുന്നവർ, സംഘമായി സിനിമയ്ക്ക് പോകുന്നവർ, വിവരമില്ലാത്തതിൻ്റെ പേരിലാണ് ഇതൊക്കെയാണ് ആഘോഷം എന്ന് മനസ്സിലാക്കുന്നത്.
അതുപോലെ പെരുന്നാളിന്റെ ദിവസം വിളമ്പുന്നവർ, പാട്ടും കൂത്തുമായി കൂത്തരങ്ങുകൾക്ക് പോകുന്നവർ, സംഘമായി സിനിമയ്ക്ക് പോകുന്നവർ, വിവരമില്ലാത്തതിന്റെ പേരിലാണ് ഇതൊക്കെയാണ് ആഘോഷം എന്ന് മനസ്സിലാക്കുന്നത്.
യഥാർത്ഥത്തിൽ എന്താണ് ആഘോഷം?
യഥാർത്ഥത്തിൽ എന്താണ് ആഘോഷം?
ഫലാ തതനഅമു അലാ ഫഇന്ന ഇബാദല്ലാഹി ലൈസു ബിൽ മുതനഇമീൻ. ആർമാദിക്കരുത്.
ആർമാദിക്കരുത്.
അള്ളാഹുവിൻ്റെ അടിമകൾ ആർമാദിക്കുന്നവരല്ല.
അള്ളാഹുവിന്റെ അടിമകൾ ആർമാദിക്കുന്നവരല്ല.
ഈ ആഘോഷം എന്ന് പറയുന്നത് ഒരു സന്തോഷമാണ്.
ഈ ആഘോഷം എന്ന് പറയുന്നത് ഒരു സന്തോഷം.
കുഞ്ഞുണ്ടായാൽ നമ്മൾ ആളുകളെ വിളിച്ചൊരു ഭക്ഷണം കൊടുക്കും.
കുഞ്ഞുണ്ടായാൽ നമ്മൾ ആളുകളെ വിളിച്ചൊരു ഭക്ഷണം കൊടുക്കും.
അതുപോലെ സുന്നത്ത് കല്യാണം ഉണ്ടായാൽ പെൺകുട്ടികളുടെ കാതു കുത്തുകയാണെങ്കിൽ അങ്ങനെ ഓരോ ഓരോ ഘട്ടങ്ങളിലും ആളുകളെ വിളിച്ച് ഒരു ഭക്ഷണം കൊടുക്കും.
അതുപോലെ കല്യാണം ഉണ്ടായാൽ പെൺകുട്ടികളുടെ കാത് കുത്തുകയാണെങ്കിൽ അങ്ങനെ ഓരോ ഓരോ ആളുകളെ വിളിച്ച് ഒരു ഭക്ഷണം, അതെന്താണ്?
അതെന്താണ്? സന്തോഷത്തിന്റെ പ്രകടനമാണ്.
സന്തോഷം പ്രകടനം.
അള്ളാഹുത്താല ചെയ്ത ഒരു അനുഗ്രഹത്തിന് നന്ദി പറയുന്ന രീതിയാണ്.
അല്ലാഹു തആല ചെയ്ത ഒരു അനുഗ്രഹത്തിന് നന്ദി പറയുന്ന രീതിയാണ്.
ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് ഈദുകളാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് ഈദുകളാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്.
ചെറിയ പെരുന്നാള്, ബലി പെരുന്നാള്, വെള്ളിയാഴ്ച പെരുന്നാൾ.
ചെറിയ പെരുന്നാൾ, ബലി പെരുന്നാൾ, വെള്ളിയാഴ്ച പെരുന്നാൾ,
അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ.
മസാക്കീൻ, ഈദുൽ മുഅ്മിനീൻ.
വെള്ളിയാഴ്ച ഈദ, അതുകൊണ്ടാണ് വെള്ളിയാഴ്ചക്ക് വേണ്ടി പ്രത്യേക വസ്ത്രം മാറ്റിവെക്കുക.
വെള്ളിയാഴ്ച അതുകൊണ്ടാണ് വെള്ളിയാഴ്ചക്ക് വേണ്ടി പ്രത്യേക വസ്ത്രം മാറ്റി വെക്കുക.
നബിതങ്ങൾക്കൊരു ഡ്രസ്സുണ്ട്, അത് വെള്ളിയാഴ്ച മാത്രം ഇടാനുള്ളതാ.
ഞങ്ങൾക്കൊരു ഡ്രസ്സുണ്ട്, അത് വെള്ളിയാഴ്ച മാത്രം ഇടാനുള്ളതാണ്.
വെള്ളിയാഴ്ച അന്നൊരു പ്രത്യേകത വേണം.
വെള്ളിയാഴ്ച ഒരു പ്രത്യേകത വേണം, അത് കഴിയുന്നത് വെള്ള വസ്ത്രമാകണം.
അത് കഴിയുന്നതും വെള്ളവസ്ത്രമാകണം. ഇവിടെ കൂടിയവരോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, അടുത്ത വെള്ളിയാഴ്ച മുതൽ നമ്മൾ ജുമാക്ക് വരുമ്പോൾ ഒരു നല്ല വെള്ള വസ്ത്രം ധരിക്കുക എന്നത് നമ്മുടെ ഒരു ശീലമാക്കി മാറ്റണം.
കൂടിയവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വെള്ളിയാഴ്ച മുതൽ ജുമുഅക്ക് വരുമ്പോൾ നല്ല വെള്ള വസ്ത്രം ധരിക്കുക എന്നത് ശീലമാക്കി മാറ്റണം.
അതൊരു ജുബ്ബയാകണം, കുറച്ചിറക്കമുള്ള മുട്ടുവരെയെങ്കിലും ഇറങ്ങി നിൽക്കുന്ന, സുജൂദിൽ പോയാൽ പിന്നിലുള്ളവൻ ഇടങ്ങറാവാത്ത രീതിയിലുള്ളൊരു വസ്ത്രം.
ജുബ്ബയാണ്, ഇറക്കമുള്ള മുട്ടുവരെയെങ്കിലും ഇറങ്ങി നിൽക്കുന്ന, സുജൂദിൽ പോയാൽ
അത് വെള്ളിയാഴ്ചക്ക് ഒരു ശീലമാക്കിയാൽ പിന്നെ എല്ലാ നിസ്കാരത്തിലും അതൊരു ശീലമാക്കി മാറ്റുകയും ചെയ്യാം.
രീതിയിലുള്ളൊരു വസ്ത്രം അത് വെള്ളിയാഴ്ചക്ക് ശീലമാക്കിയാൽ എല്ലാ നിസ്കാരത്തിലും ഒരു ശീലമാക്കി മാറ്റുകയും ചെയ്യാം.
അപ്പൊ അങ്ങനെ ഒരു റമദാനിന്റെ അവസാനത്തെ ദിവസത്തെ കൊണ്ടുപോയി നശിപ്പിക്കുന്ന രീതി ഉണ്ടാകാതെ അത് അള്ളാഹുവിനെ ഓർക്കുന്ന, ഇബാദത്ത് ചെയ്യുന്ന, തക്ബീറുകൾ ചൊല്ലുന്ന, നന്മകൾ വിളയിക്കുന്ന ദിവസമായി രാത്രിയായി മാറണം.
അപ്പൊ അങ്ങനെ ഒരു റമളാനിന്റെ അവസാനത്തെ ദിവസത്തെ കൊണ്ടുപോയി ഉണ്ടാകാതെ അള്ളാഹുവിനെ ഓർക്കുന്ന, ഇബാദത്ത് ചെയ്യുന്ന, തക്ബീറുകൾ ചൊല്ലുന്ന, വിളയിക്കുന്ന ദിവസമായി രാത്രിയായി മാറണം.
ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള പേക്കൂത്തുകൾക്ക് ഈദിന്റെ ദിവസം ഉപയോഗിക്കരുത്.
ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള കൂത്തുകൾക്ക് ഉപയോഗിക്കരുത്.
അപ്പൊ ഒരു മാസം നോമ്പനുഷ്ഠിച്ചു, അത് അള്ളാഹുത്തായ തന്ന വലിയ അനുഗ്രഹമാണ്.
ഒരു മാസം നോമ്പനുഷ്ഠിച്ചു, അത് അള്ളാഹു തന്ന വലിയ അനുഗ്രഹമാണ്.
അപ്പൊ ആ നോമ്പിലൂടെ കിട്ടിയ ഭക്തിയുടെ സന്തോഷത്തെയാണ് പെരുന്നാളിലൂടെ നാം ആഘോഷിക്കുന്നത്.
നോമ്പിലൂടെ കിട്ടിയ ഭക്തിയുടെ സന്തോഷത്തെയാണ് പെരുന്നാളിലൂടെ നാം ആഘോഷിക്കുന്നത്.
ബലിപെരുന്നാൾ ഹജ്ജ് കർമ്മത്തിന്റെ ആഘോഷമാണത്, ഹജ്ജിന്റെ ആഘോഷം.
ബലിപെരുന്നാൾ കർമ്മത്തിന്റെ ആഘോഷമാണ്, ഹജ്ജിന്റെ ആഘോഷം.
നമ്മൾ ഒരു ദിവസം നോമ്പ് നോറ്റ്, അല്ലെങ്കിൽ 3 ദിവസം നോമ്പ് നോറ്റ്, അല്ലെങ്കിൽ 9 ദിവസം നോമ്പ് നോറ്റിട്ടാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്.
നമ്മൾ ഒരു ദിവസം നോമ്പ് നോറ്റ്, അല്ലെങ്കിൽ 3 ദിവസം നോമ്പ് നോറ്റ്, അല്ലെങ്കിൽ 9 ദിവസം നോമ്പ് നോറ്റിട്ടാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്.
അതുപോലെ ജുമുഅ ഒരാഴ്ചക്കാലത്തെ നമ്മുടെ ഇബാദത്തുകളുടെയൊക്കെ ഒരു സമർപ്പണമാണ്.
അതുപോലെ ആഴ്ചക്കാലത്തെ നമ്മുടെ ഇബാദത്തുകളുടെ സമർപ്പണം.
അതുകൊണ്ട് വെള്ളിയാഴ്ച ഫ്രൈഡേ നെയ്ച്ചോറുണ്ടാക്കണം, പൊരിച്ചത് വേണം, നല്ല വസ്ത്രം വേണം, അത്തറ് പുരട്ടണം.
അതുകൊണ്ട് വെള്ളിയാഴ്ച ഫ്രൈഡേ നെയ്ച്ചോറുണ്ടാക്കണം, പൊരിച്ചത് വേണം, നല്ല വസ്ത്രം വേണം, അത്തറ് പുരട്ടണം.
ഇത് ആഘോഷമെന്ന് പറയുന്നതിൽ നന്മയല്ലാതെ, പ്രാർത്ഥനയല്ലാതെ, സൗഹാർദ്ദ പുതുക്കലല്ലാതെ ഒരിക്കലും അതിൽ കാപട്യം കടന്നുകൂടാൻ പാടില്ല.
ആഘോഷം പറയുന്നതിൽ നന്മയല്ലാതെ, പ്രാർത്ഥനയല്ലാതെ, സൗഹാർദ്ദം പുതുക്കലല്ലാതെ ഒരിക്കലും അതിൽ കടന്നു പാടില്ല.
അത് നാം വളരെ സൂക്ഷിക്കണം.
അത് നാം വളരെ സൂക്ഷിക്കണം.
മറ്റൊന്ന്, ഈ ഒരു മാസം അല്ലാഹു തആല നമുക്ക് തന്നത് ഈ റിഫ്രഷ്മെന്റ് ആണ്, റീസ്റ്റാർട്ട് ബട്ടണാണ്.
മറ്റൊന്ന്, ഈ ഒരു മാസം നമുക്ക് തന്നത് റിഫ്രഷ്മെന്റ് ആണ്, റീസ്റ്റാർട്ട് ബട്ടണാണ്.
ഇതിനോട് ശേഷം വീണ്ടും മനുഷ്യൻ തഖ്വയിലേക്ക് കൂടുതൽ ഉണ്ടാകണം.
ഇതിനോട് ശേഷം വീണ്ടും കൂടുതൽ ഉണ്ടാകും.
അപ്പൊ നോമ്പ് മറന്നു പോകരുത്.
അപ്പൊ നോമ്പ് മറന്നു പോകരുത്.
മാസത്തിലൊരു 3 നോമ്പെങ്കിലും നോൽക്കണം.
മാസത്തിൽ ഒരു 3 നോമ്പെങ്കിലും നോൽക്കണം.
ഖുർആനോത്ത് നിർത്തിക്കളയരുത്, മുസ്ഹഫ് അടച്ചുപൂട്ടി വെക്കരുത്, ഖുർആനോത്ത് തുടരണം.
ഖുർആൻ ഓത്ത് നിർത്തിക്കളയരുത്, മുസ്ഹഫ് അടച്ചുപൂട്ടി വെക്കരുത്, ഖുർആൻ ഓത്ത് തുടരണം.
ജമാഅത്തുകൾ ശീലമാണ്, ആ ശീലം തുടരാൻ ശ്രമിക്കണം.
ശീലമാണ്, തുടരാൻ ശ്രമിക്കണം.
അങ്ങനെ 5-8 മാസം കഴിയുമ്പോൾ, കുറേ അങ്ങ് കഴിയുമ്പോൾ വീണ്ടും ഒരു ആലസ്യം വരും.
അങ്ങനെ 8 മാസം കഴിയുമ്പോൾ കുറേ വീണ്ടും ഒരു ആലസ്യം വരും.
അപ്പൊ അതാണ് 11 മാസം കഴിയുമ്പോൾ വീണ്ടും നോമ്പ് വരുന്നത്.
അപ്പൊ അതാണ് 11 മാസം കഴിയുമ്പോൾ വീണ്ടും നോമ്പ് വരുന്നത്.
അപ്പൊ തഖ്വയെ റമദാൻ മാസത്തിൽ ഉണ്ടാക്കിയെടുത്ത ശീലങ്ങൾ അത് വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരുക്കം നമുക്ക് ഉണ്ടാകണം.
അപ്പൊ തഖ്വയെ റമദാൻ മാസത്തിൽ ഉണ്ടാക്കിയെടുത്ത ശീലങ്ങൾ അത് വെച്ച് പോകാനുള്ള ഒരുക്കം ഉണ്ടാകണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അവൻ്റെ സുഖലോക സ്വർഗത്തിൽ എത്തിച്ചേരാൻ അള്ളാഹു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭക്ഷണവും നമ്മുടെ വസ്ത്രവും നമ്മുടെ സംസാരവും നമ്മുടെ പ്രവർത്തനങ്ങളും എല്ലാം അതിനുവേണ്ടിയുള്ളതാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നൽകുമാറാകട്ടെ. എത്തിച്ചേരാൻ അള്ളാഹു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രവും നമ്മുടെ സംസാരവും നമ്മുടെ പ്രവർത്തനങ്ങളും വേണ്ടിയുള്ളതാക്കി മാറ്റി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് തക്ബീറാണ്.
ഒരു ഇബാദത്ത് തക്ബീർ.
അത് മഗ്രിബ് മുതൽ നിസ്കാരം തുടങ്ങുന്നത് വരെ മാത്രമാണ്.
അത് മഗ്രിബ് നിസ്കാരം തുടങ്ങുന്നത് വരെ മാത്രമാണ്.
അതുകൊണ്ട് പെരുന്നാളിൻ്റെ, ചെറിയ പെരുന്നാളിൻ്റെത് അത്രയേ ഉള്ളൂ, വലിയ പെരുന്നാളിൻ്റെത് പിന്നെയും 3 ദിവസമുണ്ട്.
അതുകൊണ്ട് പെരുന്നാളിന്റെ ചെറിയ പെരുന്നാളിൻ്റെത് അത്രയേ ഉള്ളൂ. 3 ദിവസമുണ്ട്.
അതുകൊണ്ട് ചെറിയ പെരുന്നാൾ നിസ്കാരം കുറച്ച് പിന്തിച്ചാണ് സുന്നത്ത്.
അതുകൊണ്ട് ചെറിയ പെരുന്നാൾ നിസ്കാരം കുറച്ച് പിന്തിച്ചാണ് സുന്നത്ത്.
സൂര്യൻ ഉദിച്ച് അതിൽ തന്നെ സമയമാകും.
സൂര്യൻ ഉദിച്ച് തന്നെ സമയമാകും.
ഉദിച്ചൊരു കുന്തത്തിൻ്റെ ഉയരമായാൽ, 20 മിനിറ്റ്സ് ആയാൽ അഫ്ളലിയത്തിൻ്റെ ടൈം തുടങ്ങും.
ഉയരമായാൽ 20 മിനിറ്റ്സ് ആയാൽ അഫ്ളലിയത്തിന്റെ ടൈം തുടങ്ങും.
എന്നാൽ കൂടുതൽ നല്ലത് കുറച്ചുകൂടെ പിന്തിച്ചാണ്.
എന്നാൽ കൂടുതൽ നല്ലത് കൂടെ പിന്തിച്ചാണ്.
കാരണം ഫിത്ർ സക്കാത്ത് കൊടുക്കാനൊക്കെയുള്ളൊരു സൗകര്യവും ഭക്ഷണമൊക്കെ കഴിച്ചു വരാനൊക്കെയുള്ളൊരു സൗകര്യവും നമ്മൾ ഇൻഷാ അല്ലാഹ് ഇവിടെ ഇതൊരു ഗ്രാൻഡ് മസ്ജിദ്, ദൂരെ ദിക്കുകളിൽ നിന്നൊക്കെ ആളുകൾ വരുന്ന വലിയ ജമാഅത്ത് നടക്കുന്ന വലിയ ദുആക്കുത്തരം കിട്ടുന്ന ഒരു സ്ഥലം എന്ന നിലക്ക് നാം കുറച്ചുകൂടെ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കാരണം ഒരു സൗകര്യവും വരാനൊക്കെയുള്ള ഒരു സൗകര്യവും ഇൻഷാ അല്ലാഹ് ഗ്രാൻഡ് മസ്ജിദ് ദൂരദിക്കുകളിൽ ആളുകൾ വരുന്ന വലിയ ജമാഅത്ത് നടത്തുന്ന വലിയ കിട്ടുന്ന ഒരു സ്ഥലം എന്ന നിലക്ക് നാം കുറച്ചുകൂടെ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് 8 മണിക്കാണ് ഇത്തവണത്തെ പെരുന്നാൾ നിസ്കാരം.
ഇൻഷാ അല്ലാഹ് 8 മണിക്കാണ് ഇത്തവണ പെരുന്നാൾ നിസ്കാരം.
അത് 9ലേക്ക് എത്തിക്കാനാണ് നാം ശ്രമിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
9ലേക്ക് എത്തിക്കാനാണ് നാം ശ്രമിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
അപ്പൊ 7:30-ക്ക് കോഫി ബ്രേക്ക് ഉണ്ടാകും.
7:30-ക്ക് കോഫി ബ്രേക്ക് ഉണ്ടാകും.
വരുന്ന ആളുകൾക്ക് ആ ഒരു സുന്നത്ത് കിട്ടാൻ വേണ്ടി, ചിലപ്പോൾ വീട്ടിൽ നിന്ന് കുടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കോഫി കുടിച്ച് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം നിസ്കാരമാകൽ സുന്നത്താണല്ലോ ചെറിയ പെരുന്നാളിന്.
വരുന്ന ആളുകൾക്ക് സുന്നത്ത് കിട്ടാൻ വേണ്ടി ചിലപ്പോൾ വീട്ടിൽ നിന്ന് കുടിക്കാൻ കഴിഞ്ഞില്ല, കോഫി കുടിച്ച് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം നിസ്കാരം ചെറിയ പെരുന്നാൾ.
അപ്പൊ അതിനുവേണ്ടി 7:30-ക്ക് നമ്മുടെ കോഫി ബ്രേക്ക് ഉണ്ടാകും.
അപ്പൊ അതിനു വേണ്ടി 7:30-ക്ക് നമ്മുടെ കോഫി ബ്രേക്ക് ഉണ്ടാകും.
8 മണിക്ക് നിസ്കാരമുണ്ടാകും.
8 മണിക്ക് നിസ്കാരം നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിച്ചേരുകയും പ്രത്യേകിച്ച് നിങ്ങളുടെ പരിസരത്തുള്ള നമ്മുടെ guest,
നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിച്ചേരുകയും പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ പരിസരത്തുള്ള നമ്മുടെ guest, national guest or inter state guest, labours എന്ന് ഞാൻ പറയുന്നില്ല,
national guest or inter state guest, labours എന്ന് ഞാൻ പറയുന്നില്ല,
അതിഥികളായ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് നമ്മുടെ നാട്ടുകളിൽ താമസിക്കുന്ന ആളുകളുണ്ട്.
അതിഥികളായ നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന ആളുകൾ, എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അതുപോലെ വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സാധാരണ തൊഴിലെടുക്കുന്നവരുണ്ട്.
അവരിൽ എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അതുപോലെ വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സാധാരണ തൊഴിലെടുക്കുന്നവരുണ്ട്. അവരെയൊക്കെ നല്ലൊരു കുപ്പായം പിടിച്ച് അന്ന് കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നുകൂടെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.
അവരെയൊക്കെ നല്ലൊരു കുപ്പായം അന്ന് കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിക്കണം. പ്രത്യേകം ഓർമ്മ.